ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ടസുർക്കയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഞങ്ങൾ ഈ ഒരു കണ്ണൂരുകാരുടെ, അതായത് തലശ്ശേരിയിലൊക്കെ പറയുന്നതാണ് കത്തൽ. അപ്പോൾ ഇന്നത്തെ കത്തൽ എന്താണെന്ന് നോക്കിക്കളയാം. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് കത്തൽ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഞാനൊരു 4 മണിക്കൂർ നേരം കുതിർത്തെടുത്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് മറ്റുള്ള ചേരുവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു മെഷർമെൻറ്റിൽ 1 കപ്പ് ചോറെടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ ഒരു കൈപ്പിടി നിറച്ചും ചോറെടുത്താൽ മതി. മെഷർമെൻറ്റ് കപ്പിൽ ഒരുപാടങ്ങ് കുത്തി നിറച്ചിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു അരപ്പിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ മെഷർമെൻറ്റ് കപ്പിൽ 1 കപ്പ് വെള്ളവും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കറക്റ്റ് അളവിലാണ് ഞാൻ ഈ ഒരു വെള്ളം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് 1 ടീസ്പൂൺ കാശ്മീരി മുളകും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളകും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്നുകൂടി അരച്ചെടുക്കുക ചെയ്യുന്നത്. അരച്ചെടുത്ത ഈ ഒരു അരപ്പ് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഈ മിക്സിയുടെ ജാറിൽ ഞാനിത് പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഒരു കപ്പ് അളവിലാണ്, ഒരു കപ്പ് പച്ചരിൻ്റെ അളവിൽ 2 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 1.5 കപ്പ് പച്ചരി എടുത്തത് കൊണ്ടാണ് 2 മുട്ട തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അടുത്തതിലും ഞാനൊരു മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളകും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആകെ 1 ടീസ്പൂൺ മുളകും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ആ അളവിലാണ് ഞാൻ ഇപ്പോൾ 2 തവണയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് അപ്പോൾ 2 തവണയായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലും നന്നായി മിക്സ് ആവില്ല. അപ്പോൾ ഇത് അരച്ച് വെച്ച മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു വലിയ ഉള്ളി ചോപ്പ് ചെയ്തിട്ട് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചതാണ്. അപ്പോൾ അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് വഴറ്റിയിടുക. ഒരുപാടങ്ങ് വഴന്നു കൊണ്ട് ആവശ്യമില്ല.
ചെറുതായിട്ടൊന്ന് കളറ് മാറി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഞാനൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു മസാലക്ക് ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായി വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുങ്ങനെ ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാലും മതി. ആ ഒരു പച്ചച്ചൊവയില്ല അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കട്ട് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, മുയ്യനായിട്ട് ചേർത്ത് കൊടുക്കരുത്. എന്നാലിപ്പോൾ എന്ന് വെച്ചാൽ നമുക്കിതൊരു മുട്ടസുർക്കയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതല്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തുള്ളത്. ഈ ഒരു പച്ചമുളകൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് തണിയാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അരച്ച് വെച്ച ആ ഒരു മുട്ടസുർക്കൻ്റെ അരവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തണിഞ്ഞതിന് ശേഷം വഴറ്റിയെടുത്ത ആ ഒരു ഉള്ളിയുടെ മസാലയില്ലേ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു മുട്ടസുർക്കൊക്കെ ഇനി കറി വേണമെന്നില്ല, എന്നാലും ഞാൻ തട്ടിമുട്ടി വെജിറ്റബിൾസും ചിക്കനൊക്കെ ഇട്ടിട്ട് ഒരു കറിയെ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഇത് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ തന്നെ 2 മാതിരി മുട്ടസുർക്കൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ പോയി കണ്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത് മൂന്നാമത്തെ ഒരു രീതിയിലുള്ള മുട്ടസുർക്കയാണ് ഞാനിത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു മസാലയൊക്കെ ഇട്ടതിന് ശേഷം ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്താ വെച്ചാൽ ഈ ഒരു മസാലയൊക്കെ ഈ ഒരു കൂട്ടിലൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഞാനിത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മുട്ടസുർക്ക കഴിച്ച് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റാണ്. കാരണം ഒരു വെറൈറ്റി കൂടിയാണല്ലോ. ഞാനിതിൽ മുളക് മഞ്ഞളൊക്കെ ചേർത്തിട്ടാണല്ലോ അരച്ചെടുത്തത്. ഇനി ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് ഓരോരോ തവിയായിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഇത് ഒരു ഭാഗം നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് ഞാനിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ വീണ്ടും അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കാം. അങ്ങനെ ഇതാ വീണ്ടും ഇതാ ഒരു മുട്ട സുർക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇത് ഒരു ഭാഗം നന്നായി കുക്കായതിന് ശേഷം അതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഇനി ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ലൊരു കളറുണ്ട്, നല്ലൊരു മൊഞ്ചുമില്ലേ കാണാനായിട്ട്. അങ്ങനെ ഈ മുട്ട സുർക്ക ഇവിടെ മുഴുവനായിട്ട് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളും ഇതേ രീതിയിൽ തന്നെ ചെയ്ത് നോക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക.
അപ്പം നിങ്ങളെ വീട്ടിൽ പുതിയാപ്പിളാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മുട്ട സുർക്ക അവർക്കും തയ്യാറാക്കിയിട്ട് കൊടുക്കുക. അവരെന്താ അഭിപ്രായം പറയുന്നത് നിങ്ങൾ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു മുട്ട സുർക്കൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.